നമസ്കാരം. ഞാൻ റെസിഡൻസ് അസോസിയേഷന്റെ ബാലരാമപുരത്തെ റെസിഡൻസ് അസോസിയേഷന്റെ കേന്ദ്ര പ്രാപ്സിന്റെ ജനറൽ സെക്രട്ടറിയാണ്. ഞാൻ അവിടെ നിൽക്കുന്നത് ബാലരാമപുരത്ത് ശാലികത്തുറയിലോട്ട് പോകുന്ന റോഡാണ്. അഗസ്ത്യസ്വാമി ക്ഷേത്രത്തിൽ പോകേണ്ട മെയിൻ എൻട്രൻസാണ്. അതായത് റോഡ് ഞാൻ നിൽക്കുന്ന ഭാഗം മുതൽ കുറച്ച് ദൂരം, ഒരു 100 മീറ്റർ വരില്ല, ഒരു 20 മീറ്ററേ വരുള്ളൂ, 15 മീറ്ററേ വരുള്ളൂ. ഇത്രയും ദൂരം, അതിനപ്പുറത്ത് ഇന്റർലോക്കേറ്റ് ഉണ്ട്, ഇപ്പുറം ദൂരം കുഴിയായിട്ട് കിടക്കുകയാണ്. അതിനകത്തൊന്നും ചെയ്തിട്ടില്ല. ഇത് ആര് ചെയ്യണമെന്നുള്ള തർക്കത്തിലാണ്, പഞ്ചായത്ത് ചെയ്യണോ PWD ചെയ്യണമെന്നുള്ള തർക്കത്തിലാണ്. ഇത്രയും ഭാഗം ഇങ്ങനെ ഈ കുഴിഞ്ഞ് കിടക്കണമുണ്ട്. റോഡിൽ പോകുന്ന ഓടയിൽ പോകുന്ന മലിനജലമാണിത് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ മഴ, ഒരു 10 മിനിറ്റ് മഴ ഉണ്ടായിരുന്നുള്ളൂ, ഒരു മണിക്കൂറിന് മുമ്പ് പെയ്തതാണ്. ഇപ്പോഴും വെള്ളം കെട്ടിക്കിടക്കുകയാണ്. അത് മലിനജലമാണ്, ഓടയിൽ കൂടെ വരുന്ന മലിനജലമാണ്. ഇത് ആളുകൾ ഇങ്ങനെ ചവിട്ടി പോകണ്ട. ഈ ക്ഷേത്രത്തിൽ പോകുന്ന ആളുകളും ഇവിടെ ഉത്സവം പ്രമാണിച്ചുള്ള ഈ ഓണ സമയത്ത് തുണി വാങ്ങാൻ പോകുന്ന ആളുകളെല്ലാം ഈ ചവിട്ടിയാണ് പോകുന്നത്, വാഹനങ്ങൾ ചവിട്ടിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ റോഡ് നന്നാക്കാൻ വേണ്ടി ഇവിടുത്തെ സമുദായ അഗസ്ത്യ റെസിഡൻസിന്റെ സമുദായത്തിന്റെ കമ്മിറ്റിക്ക് ചെയ്യാനൊക്കില്ല. ഇവിടെ റെസിഡൻസ് അസോസിയേഷൻ, അഗസ്ത്യ റെസിഡൻസ് അവർക്ക് ചെയ്യാനൊക്കില്ല. ഇത് സർക്കാരിന്റെ ആളുകൾക്ക് ചെയ്യാനൊക്കുള്ളൂ. ആരെങ്കിലും പ്രൈവറ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കെതിരായിട്ട് കേസ് നടപടിയെടുക്കാൻ സാധ്യതയുണ്ട്. ഇത് കണ്ടില്ല നടിക്കുന്ന PWD ഉദ്യോഗസ്ഥരോ അല്ലെ പഞ്ചായത്ത് അധികാരിയോ ഒന്ന് കണ്ട് ഇത് നടപടി ഉണ്ടാവണം. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ അഗസ്ത്യ റെസിഡൻസ് അസോസിയേഷൻ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടാകും. കാര്യം ജനങ്ങൾ ഇഷ്ടം പോലെ വന്നു പോകണം. ഇപ്പോഴും തിരക്കാണ്, വന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ തിരക്കുകൾ മനസ്സ് കണക്കുകളായിക്കൊണ്ട് ഇത് മനുഷ്യന് സഞ്ചരിക്കേണ്ട പാതയാണെന്ന് മനസ്സിലായിക്കൊണ്ട് ഈ സാംക്രമിക രോഗങ്ങൾ ഉണ്ടായിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതൽ നിലയ്ക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈ റോഡ് പണി ചെയ്ത് ഇവിടെ കുറേ കോൺക്രീറ്റ് ഇട്ടുകൊണ്ട് നിരത്തിക്കൊണ്ട് വെള്ളം കെട്ടാത്ത രീതിയിൽ ചെയ്യണമെന്ന് ഞാൻ ഈ സമയത്ത് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.